മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും കൂട്ടരും കേരള ജനതയെ ഒന്നടങ്കം കൊള്ളയടിച്ച് അദാനിക്ക് വിഴിഞ്ഞം തീരെഴുതി നൽകുകയാണ്. ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന വ്യക്തം.
ഒരു കാര്യം വ്യക്തമാണ്, സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അതിന്റെ പരി അഴിമതി, നിങ്ങൾ ഏത് സംശയവും പറഞ്ഞു, ഏത് നിർദ്ദേശവും വെച്ചു, അതൊക്കെ സ്വീകരിക്കാവുന്ന മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതെയാക്കാവും ധരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
ഞങ്ങൾക്കൊന്നും ഒരടിസ്ഥാനവുമില്ല, സത്യവുമായി ഒരു ബന്ധവുമില്ല. അത് ഞങ്ങൾ നേരത്തെ തന്നെ അത് ആവർത്തിച്ചതാണ്.
വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുമ്പോൾ അത് കേരളത്തിന്റെ വികസനത്തിന് വലിയ മുന്നേറ്റമാകും. മാത്രമല്ല, ഭാരതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖമായി മാറും എന്നതിൽ ഒരു സംശയവുമില്ല. ഈ നേട്ടം കേരളത്തിലെ എല്ലാവരുടെയും യോജിച്ച പ്രവർത്തനത്തിന്റെ ഫലമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ അധികാരത്തിൽ വന്ന ശ്രീ കെ കരുണാകരന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയുടെ കാലത്താണ് ഈ പദ്ധതിക്ക് രൂപം കൊണ്ടത്. അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ കരുണാകരനും തുറമുഖ വകുപ്പിന്റെ ചാർജ് വഹിച്ചിരുന്ന മന്ത്രി ശ്രീ എം വി രാഘവനും അക്കാര്യത്തിൽ പ്രത്യേക താല്പര്യമെടുത്തു. പക്ഷേ യു ഡി എഫ് ഗവൺമെന്റിന് ശേഷം ഒന്നിൽ ശ്രീ എ കെ ആന്റണിയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് ഗവൺമെന്റ് വീണ്ടും വന്നപ്പോഴാണ് ഈ പദ്ധതിക്ക് ജീവൻ വെച്ചത്. വളരെ മുന്നോട്ട് പോയി, കേന്ദ്ര ഗവൺമെന്റിന്റെ അനുമതി ലഭിച്ചു. പക്ഷേ സുരക്ഷാ കാരണങ്ങളാൽ ആ പദ്ധതിക്ക് അന്ന് അവസാന രൂപം കൊടുക്കാൻ സാധിച്ചില്ല. വീണ്ടും നീണ്ടുപോയ, നമ്മുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി നീണ്ടുപോയ ഈ പദ്ധതിക്ക് ഈ ഗവൺമെന്റ് വന്നപ്പോൾ വളരെയേറെ കാര്യങ്ങൾ മുമ്പോട്ട് നീക്കാൻ സാധിച്ചു. കേന്ദ്ര ഗവൺമെന്റിന്റെ പൂർണ്ണ പിന്തുണ ഈ ഗവ ഈ സ്കീമിന് ലഭിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായി തുടക്കം കുറിക്കുന്ന വിഴിഞ്ഞം പ്രോജക്റ്റ് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ എല്ലാവരുടെയും സഹകരണം ഞാൻ അഭ്യർത്ഥിക്കുന്നു.